മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ഒരുപാട് പ്രോസ് ആൻഡ് കോൺസ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
ഇൻഫെക്ഷൻ ഉണ്ടാകും, അത് ഹൈമൻ ബ്രേക്ക് ചെയ്യും എന്നൊക്കെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു.
ആ. ഉം. ആ, അതെ, അത്
എനിക്കും ഉണ്ടായിരുന്നു ഒരുപാട് തെറ്റിദ്ധാരണ.
ആ.
അപ്പോൾ ഈ പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ ആലോചിച്ചപ്പോൾ പാർവതി, ആക്ടർ പാർവതിയാണ് പറഞ്ഞത്, മെൻസ്ട്രൽ കപ്പിലേക്ക് എന്തുകൊണ്ട് നമുക്ക് മാറിക്കൂടാ എന്നുള്ള ഒരു ചിന്തയാണ്.
ഉം.
ഒരു ഇന്റർനാഷണൽ വിമൻസ് ഡേയിൽ നമ്മൾ പ്രഖ്യാപിച്ചു.
ഉം.
പണം എവിടെ നിന്ന് വരും, MP fund ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ കൺസ്ട്രെയിൻസ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ we found a perfect CSR partner. അവർ 1.5 കോടി രൂപ നമ്മൾക്ക് നൽകി.
ഉം.
അപ്പോഴും ഞങ്ങൾക്ക് കപ്പ് വിതരണം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു MP cup വിതരണം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇനി എനിക്ക് വല്ല കപ്പ് കമ്പനി ഉണ്ടോ എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ ഇത് അറിയാൻ പറ്റില്ല, കൊടുക്കുന്നുണ്ട്.
<laughs> അതെ, ഇത്രയും കപ്പുകൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോ.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു ബോൾഡ് മൂവാണ്.
ഉം.
ഇത് ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും, ചിലപ്പോൾ ഒരു ബൂമറാങ് പോലെ തിരിച്ചു വരും.
അതെ. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു ടെക്നിക്കൽ എക്സ്പേർട്സ് ആയിട്ടുള്ള നമ്മുടെ IMA ഡോക്ടേഴ്സാണ്.
ഉം.
അപ്പൊ ഡോക്ടേഴ്സ് തീരുമാനിക്കട്ടെ എങ്ങനെയാണിത്, ഇതിൻ്റെ ക്വാളിറ്റി ഓഫ് the cup എന്തായിരിക്കണം.
ഉം.
അപ്പോൾ ഒരുപാട് കപ്പ് മാനുഫാക്ചറേഴ്സ് വളർന്നു വരുന്നു, ഒരുപാട് ഇൻഡസ്ട്രീസ് ഉണ്ട്.
ഉം.
അപ്പോൾ അവരൊരു കാര്യം പറഞ്ഞു, പ്ലാറ്റിനം ക്യൂർഡ് സിലിക്കൺ ആയിരിക്കണം കപ്പിൻ്റെ ഇത് ഉപയോഗിക്കേണ്ടത്.
ഉം. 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 ആ, ഉപയോഗിക്കണ്ട.
അപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് അറിയപ്പെടുന്ന കമ്പനി, സ്റ്റാർട്ടപ്സ് എല്ലാം കൊച്ചിയിൽ വന്നു, ഇവരായിട്ട് ചർച്ച ചെയ്തു.
ഉം. ഉം.
ഞങ്ങൾക്കൊരു കപ്പ് കിട്ടിയത് 49.5 രൂപയ്ക്കാണ്.
ആ.
വിപണിയിൽ 500-ഉം 1000 രൂപയ്ക്കൊക്കെ കപ്പ് വിൽക്കുന്നുണ്ട്.
ഉം.
ഞങ്ങൾ ലാർജ് സ്കെയിലിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പിന്നെ ആ കമ്പനി വാസ് വെരി പാഷനേറ്റ്.
ഉം. ഉം.
അവർ വന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ആ കപ്പിൻ്റെ പൗച്ചിങ്ങും ബോക്സും എല്ലാം ബ്രാൻഡിങ്ങോട് കൂടിയാണ്.
ഉം. ഉം.
നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ കപ്പ് ഓഫ് ലൈഫ് എന്ന് ബ്രാൻഡ് ചെയ്യും, initiative of Hibi Eden in association with IMA, district administration എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു പ്രോജക്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഒരു കമ്പനി അവർ പറഞ്ഞു ഞങ്ങൾക്കിത് നന്നായി ടേക്ക് ഓഫ് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവർ വന്നു.
ഉം.
നല്ല ക്വാളിറ്റി കപ്സ് ആയിരുന്നു.
ഉം.
ഞങ്ങളപ്പോൾ ഇത് 1 ലക്ഷം കപ്പ് എങ്ങനെ വിതരണം ചെയ്യും എന്നുള്ളതായിരുന്നു നമ്മുടെ അടുത്ത ചാലഞ്ച്.
ഉം. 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 ഉം.
പക്ഷെ ആസ് it ഗ്രൂ, നമ്മൾ വിചാരിക്കുന്നതിലും ക്യാമ്പയിനൊരു വലിയ പിന്തുണ കിട്ടിയെന്ന് മാത്രമല്ല, നമ്മളതൊരു ക്യാമ്പയിൻ്റെ ഒരു തലം തന്നെ മാറി. പുരുഷന്മാർക്ക് വേണ്ടിയായി ക്യാമ്പയിൻ.
ആ. <laughs>
സ്ത്രീകളാണ് ഉപയോഗിക്കുന്നതെങ്കിലും
പുരുഷന്മാർ ഇതേ കുറിച്ച് അറിയട്ടെ എന്നായി.
പീരിയഡ്സിന്റെ സമയത്ത് സ്ത്രീകൾ undergo a lot of emotions.
ഉം.
Our menstrual ക്രാമ്പും പെയിനും വയറുവേദനയും ഒക്കെ ഉണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അവരുടെ ഒരു ഇമോഷണൽ സ്വിങ് ആണ്.
ഉം. അതെ അതെ.
അവർക്ക് ചില ഭക്ഷണങ്ങളോട് വലിയ ക്രേവിങ്സ് ഉണ്ടാവും.
ഭയങ്കര ക്രേവിങ്സ് ഉണ്ടാവും.
ചില ആൾക്കാർക്ക് മധുരമായിരിക്കും, ചില ആൾക്കാർക്ക് എരിവായിരിക്കും, പുളിയായിരിക്കും, ഉപ്പായിരിക്കും.
ആ. ഉം. ഉം.
അപ്പോൾ it depends. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീനെ ഈ സമയത്ത് ഹാൻഡിൽ ചെയ്യേണ്ടത്?
ഉം.
ഇത് ഒരുപാട് ഡിവോഴ്സുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇമോഷണൽ ബ്രേക്ക് ഔട്ടിൽ ഉണ്ടാകുന്ന അടിപിടിയാണ് പിന്നീട് ബന്ധം വരെ വഷളായി പോകുന്നത്.
ആ. ഉം.
അപ്പം ഞങ്ങൾ വിചാരിച്ചു പുരുഷന്മാരെ സെൻസിറ്റൈസ് ചെയ്യാം, കപ്പ് വിതരണം ചെയ്യും,
ഉം.
അതോടൊപ്പം തന്നെ പുരുഷന്മാരെ നമുക്ക് കുറെ കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം.
ഉം.
മെൻസ്ട്രൽ പീരിയഡ്സിൻ്റെ മെൻസ്ട്രുവേഷൻ ടൈമിൽ ഫിസിക്കൽ പെയിനോടൊപ്പം തന്നെ ഒരു ഇമോഷണൽ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടാവേണ്ട, അത് ആണുങ്ങൾ എന്താണ് പുരുഷന്മാരെന്താണെന്ന് മനസ്സിലാക്കണം.
സപ്പോർട്ട്. ഉം.
ഇതായിരുന്നു പിന്നീട് ഞങ്ങളുടെ ക്യാമ്പയിൻ്റെ ഒരു ലക്ഷ്യം.
ഉം.
ഞങ്ങൾ ഒരു നല്ല ഒരു ആഡ് ഉണ്ടാക്കി. Aishwarya Lakshmi was very kind enough. അതിന് ഒരു 3 മണിക്കൂർ ചെലവഴിച്ചു. കപ്പ് ഓഫ് ലൈഫിനെ കുറിച്ച് പറഞ്ഞു. 3000 days of freedom എന്നായിരുന്നു ഞങ്ങളുടെ ക്യാമ്പയിൻ.
ഉം. ഉം.
ഇതിൻ്റെ ഒരു എൻവയൺമെൻറ്റൽ ഇമ്പാക്റ്റ്, ഇതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ്, ഇതിൻ്റെ ഒരു ഇക്കണോമിക് ഇമ്പാക്ട്.
ഉം.
സ്ത്രീകൾ കുറച്ചും കൂടി പിടിക്കുന്നത് ഇക്കണോമിക്കൽ ഇമ്പാക്റ്റ് ആയിരിക്കും.
ഇമ്പാക്ട്.
അതായത് സാനിറ്ററി നാപ്കിൻ മേടിച്ചാൽ ഒരു വർഷം ഒരു ലൈഫ് ലോങ് ഇത്ര രൂപയാകും, കപ്പ് മേടിച്ചാൽ ഇത്ര രൂപയാവത്തുള്ളൂ.
ഉം. ഉം. ഇത്ര രൂപയാകത്തുള്ളൂ.
പിന്നെ അത് if you have a replacement, 2 cup ഉണ്ടെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തും ഉപയോഗിക്കുന്ന സമയത്തും അത് മാറ്റി കഴുകിയിട്ട് അത് സ്റ്റെറിലൈസ് ചെയ്യും.
ഉം. അടുത്തത് ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഇതിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവുമോ, അത് സ്റ്റെറിലൈസ് ചെയ്യുന്ന എങ്ങനെയാണ്, ഹൈമൻ ബ്രേക്ക് ആവുമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കൊച്ചിയുടെ യങ് ഡോക്ടേഴ്സ് അവർ ഭയങ്കര ഒരു ടീമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
ഉം. ഉം.
ഞങ്ങൾ 1000 പേരെ ട്രെയിൻ ചെയ്തു, മാസ്റ്റർ ട്രെയിനേഴ്സ്.
ഉം. ഉം.
126 ഓർഗനൈസേഷൻസ് ആയിരുന്നു. കുടുംബശ്രീ, ആശാ വർക്കർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, അംഗൻവാടി ജീവനക്കാർ, women entrepreneur network, YWCA, അങ്ങനെ എല്ലാ സംഘടനകളും, കോളേജസ്. ഞങ്ങൾ സ്കൂൾസിലേക്ക് പോയില്ല, കാരണം ഞങ്ങൾ ഡിസൈഡ് ചെയ്തു 18 അബവ് എന്നുള്ളത് ഏജ്. കാരണം സ്കൂൾ സ്റ്റുഡൻസിലേക്ക് പോകുമ്പോൾ പിന്നെയും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ അഡ്രസ്സ് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ബെറ്റർ നമ്മൾ 18 വയസ്സിന് മുകളിൽ. അപ്പോൾ കോളേജ് ഒരു ബെഞ്ച് മാർക്കായിട്ട് വെച്ചു.
ഉം.
എന്നിട്ട് പിന്നെ ഞങ്ങൾ ഈ മ്യൂസിക് ആൽബം ചെയ്തു, മ്യൂസിക് വീഡിയോ ചെയ്തു, ആഡ് വെച്ചു, ഒരുപാട് സെലിബ്രിറ്റീസ് ക്യാമ്പയിൻ ജോയിൻ ചെയ്തു, സൈക്ലത്തോൺ വെച്ചു.
ഉം. ഉം.
ഏറ്റവും interesting campaign feel the pain എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ആയിരുന്നു.
ആ, അതെ.
അത് പുരുഷന്മാർക്ക് Artificial Menstrual Cramps പബ്ലിക് പ്ലേസസിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ലുലു മാളിൽ പോയിട്ട് ഞാനും നമ്മുടെ ഒരു വ്ളോഗറായിട്ടുള്ള ശരൺ നായരും കൂടി ഇത് വെച്ചു.
ആ.
അപ്പോഴാണ് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമ്പോൾ നമുക്ക് ആ പെയിൻ ശരിക്കും ഫീൽ.
ഉം. ശരിക്കും അത് ഞാൻ
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വെച്ചാൽ പെൺപിള്ളേർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല, ആൺപിള്ളേർ വേറെ ക്രൈം.
ഉം. അതാ പറഞ്ഞേ, ശരിക്കും ആ Campaign ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം. കാരണം ഈ പെൺകുട്ടികളുടെ വേദനകൾ, ആ സമയത്ത് അനുഭവിക്കുന്ന വേദനകൾ പലപ്പോഴും ആളുകൾ ഇത്രയൊന്നും വിചാരിക്കുന്നില്ല. ഓ, ഈ പീരീഡ് സമയത്ത് ഇവർക്ക് ഇത്രയും, ആർത്തവ സമയത്ത് ഇവർക്ക് ഇത്രയും വേദനയുണ്ടോ എന്നുള്ളതൊന്നും ആരും അത്രയ്ക്കൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു Campaign നടന്നപ്പോ ആൺകുട്ടികൾ അവരാ വേദന കുറെ നേരം അനുഭവിക്കാൻ പറ്റാതെ ചാടി എഴുന്നേക്കുന്നത് കാണുമ്പോഴാണ് ആളുകൾ ദൈവമേ പെൺകുട്ടികൾ ഇത്രയും വേദന സഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു.
അത് ഒരു ഫാക്ടറാണ്.
ഉം.
അതായിരുന്നു ഞങ്ങളുടെ ഒരു ക്യാമ്പയിൻ്റെ വലിയൊരു ഹൈലൈറ്റ്.
ഉം.
കാരണം ഒന്ന്, അവർ they are understanding the pain, മറ്റത് സ്ത്രീകൾ വളരെ ഹാപ്പി ആയിരുന്നു ഇത് കണ്ടിട്ട്, ഒരു പ്രാവശ്യമെങ്കിലും പുരുഷന്മാർ ഇത് അനുഭവിച്ചല്ലോ എന്നുള്ളത് കൊണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ, പക്ഷേ ഇതിൻ്റെ ഒരു other side of the story എന്ന് പറഞ്ഞാൽ ഒരുപാട് എഡ്യൂക്കേറ്റഡ് വിമൻ ഉണ്ടായിരുന്നു who were not ready to speak about menstruation. അതും ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വളരെ പ്രായമുള്ള ആൾക്കാർ, കുടുംബശ്രീ, അവരൊക്കെ ഇപ്പോൾ കപ്പ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു.
ഉം. ഉം.
ഞങ്ങളിത് കഴിഞ്ഞൊരു സ്റ്റഡി നടത്തി. Study was about the conversion rates. SCMSൻ്റെ management school അവരൊരു സ്റ്റഡി നടത്തിയിട്ട് അതിൽ നമ്മൾ കൊടുത്ത 1 ലക്ഷം കപ്പ് എത്ര പേര് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിസൾട്ടായിരുന്നു.
ഉം. ഉം.
70% of the women are still using the cup.
ഓ. ഉം.
അപ്പോൾ ഒരു ഭയങ്കര ഒരു റെസ്പോൺസ് ആയിരുന്നു. ഈ ഇത്രയും പേരത് പിന്നീട് അത് യൂസ് ചെയ്യുന്നു എന്ന് ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയൊരു ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇൻ ജനറൽ ഞങ്ങൾ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു പ്രധാനപ്പെട്ട ആസ്പെക്റ്റ് ആയിരുന്നു.
ഉം.
ഇത്രയും പാഡ്സ് ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ നമുക്കുള്ള എഫക്റ്റീവ് വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഇല്ല.
ഉം.
പിന്നെ ഞാൻ പാർലമെന്റിലൊരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് കൊണ്ടുവന്നിരുന്നു മെൻസ്ട്രൽ ലീവിന് വേണ്ടിയിട്ട്.
ഉം.
അത് ജോബ് ചെയ്യുന്ന സ്ത്രീകൾക്കും സ്കൂൾ കോളേജിലെ കുട്ടികൾക്കും ഇത്ര പെർസെൻറ്റേജ് അറ്റൻഡൻസ് ലിവറേജ് കൊടുക്കണം എന്നുള്ളത്.
ഉം.
പക്ഷേ നമ്മുടെ ഈ ക്യാമ്പയിൻ കഴിഞ്ഞപ്പോൾ തന്നെ ഗവൺമെൻറ് ഓഫ് kerala എല്ലാ യൂണിവേഴ്സിറ്റീസിനും അത് കൊടുത്തു.
ഉം.
ഹരിത kerala മിഷന് സംസ്ഥാന ഗവൺമെൻറ് ആദ്യത്തെ ബഡ്ജറ്റിൽ 3 കോടി രൂപ, ഇപ്പോൾ 10 കോടി രൂപ ഈ ബഡ്ജറ്റിൽ അത്.
ആ.
ഞാൻ പറയുന്നത് 2022-ൽ ഈ ക്യാമ്പയിൻ നടത്തിയപ്പോൾ എന്നെ കളിയാക്കിയ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള MP മാരുണ്ടായിരുന്നു.
ആ.
എന്നെ വളരെയധികം അത് എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ടായിരുന്നു.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ല ഇത് കൊടുക്കാന്നൊക്കെ അല്ലേ? ആ.
പിന്നെ ഇപ്പോൾ അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, സ്കൂൾസ്, പഞ്ചായത്ത്, കോളേജുകൾ, ഞാനിപ്പോൾ ഒരു 4 കോളേജ് യൂണിയൻ ഇനോഗ്രേറ്റ് ചെയ്തു. അവിടെ എല്ലാം അവർ തന്നെ CSR fund കണ്ടുപിടിച്ച് കോളേജ് യൂണിയൻ്റെ നേതൃത്വത്തിൽ കപ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ക്യാമ്പയിൻ ആ ഒരു ഇൻഹിബിഷൻ ബ്രേക്ക് ചെയ്തു.
ഉം.
ആളുകൾ മെൻസ്ട്രുവേഷനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി, കപ്പ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി. നമ്മൾക്ക് എന്താണോ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിച്ചത് അത് സർക്കാരിൻ്റെ ഒരു ചാനലിലൂടെ അതും യാഥാർത്ഥ്യമായി. So it was a successful campaign.
ഉം.
ഞാൻ വളരെയധികം ഭയന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്ന ഒരു ക്യാമ്പയിനാണ്.
ഉം.
അത് മാത്രമല്ല, നമ്മൾ ദൈനംദിനം കാണാത്ത ഒരു വലിയ സെക്ഷൻ ഓഫ് ആളുകളിലേക്ക് ഈ ക്യാമ്പയിൻ എത്തി എന്നുള്ളതും ക്യാമ്പയിൻ്റെ ഒരു വലിയ സക്സസ് ആണ്.
ഉം.